balabhaskar മരിക്കേണ്ടി വരുന്നു എന്ന ഒരു കഥയിൽ ഒരു ഒരു ട്വിസ്റ്റ് ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ബാലഭാസ്കറിൻ്റെ വണ്ടി, balabhaskar വരുന്ന വണ്ടി ആയത് കാരണം സാധാരണ രീതിയിൽ ആരും അത് പരിശോധിക്കില്ല എന്നറിഞ്ഞുകൂടാ. ഈ അടുത്ത കാലത്ത് അർജുനെ കേസിൽ പിടിക്കുന്ന ഒരു ആക്സിഡൻറ്റ്, ആ ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണല്ലോ എന്തുകൊണ്ടാണ് പുറകിലിരുന്ന പിന്നെ balabhaskar മരിച്ചത്? അതാണോ സാധാരണ ആക്സിഡൻസിൽ സംഭവം? അതോ സ്വപ്നത്തിൽ പോലും ബാലഭാസ്കറിനെ അറിയുന്ന ആർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടാവുകയില്ല. ആ സാഹചര്യത്തിൽ അതൊരു സേഫ് താവളം, അതായത് കള്ളക്കടത്തിനുള്ള ഒരു സേഫ് താവളം. ഈ അർജുൻ്റെ സ്വഭാവത്തിൽ ആദ്യമേ ഇങ്ങനെ ചില ചീത്ത ഒരു ടെമ്പറ, അതായത് ഈ ഇങ്ങനെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്ന ഒരു സ്വഭാവം ആക്സിഡൻ്റ് ആയ സമയത്ത് അദ്ദേഹത്തെ മാരകമായ രീതിയിൽ ആരെങ്കിലും എന്നെ കൊല്ലണമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ചെയ്തോ, ആ balabhaskar മരിച്ചുവെങ്കിൽ അതിൻ്റെ പുറകിൽ ദുരൂഹതകൾ ഉണ്ടെങ്കിൽ ആ ദുരൂഹതകൾ ചുരുൾ നിവർത്തി.
നമ്മളോടൊപ്പം ഇന്നുള്ളത് സാമ്പത്തിക വിദഗ്ധയും സാമൂഹ്യ നിരീക്ഷയുമായ ഡോക്ടർ മേരി ജോർജാണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
മാഡം, balabhaskar മാഡത്തിൻ്റെ വിദ്യാർത്ഥിയായിരുന്നല്ലോ, അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ മാഡത്തിൻ്റെ വിദ്യാർത്ഥിയായിരുന്നു. ബാലഭാസ്കറിൻ്റെ മരണത്തിന് ശേഷം ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അതായത് balabhaskar എൻ്റെ വിദ്യാർത്ഥിയായിരുന്നില്ല. അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനവിടെ അധ്യാപികയായിരുന്നു. ആർട്സ് ക്ലബിൻ്റെ മേൽനോട്ട ചുമതലയുള്ള അധ്യാപികയായിരുന്നു ഞാൻ. അങ്ങനെയാണ് എനിക്ക് ബാലഭാസ്കറിനെ വളരെ വളരെ അടുത്തറിയില്ല എങ്കിലും ഒരുമാതിരി നന്നായിട്ട് അടുത്തറിയാം. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ മ്യൂസിക് പരിപാടികളുമായി കൂടെയുള്ള കൂടെ പാടുന്ന കുട്ടികളുമായി ഒക്കെ പ്രാക്ടീസ്, അതൊക്കെ നിരീക്ഷണം നടത്തുകയും ഒരു കുറച്ച് ശിക്ഷണ രീതിയിൽ അപ്രോച്ച് ചെയ്യുകയും ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് balabhaskar അങ്ങേയറ്റം വിനയാന്വിതനായ നല്ല പക്വതയുള്ള ഒരു ഒരു ജെം ഓഫ് എ ജെൻറ്റിൽമാൻ എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു കുട്ടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു ബാലഭാസ്കർ തന്നെയായിരുന്നു, അതായത് ഒരു ബാലസൂര്യൻ തന്നെയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഉണ്ടായിരുന്ന ആ ബാലസൂര്യൻ അത്ര വിനയാന്വിതനും സൽസ്വഭാവിയുമായിരുന്ന, അതായത് ഞാൻ കണ്ടിട്ടുള്ള കുട്ടികളിൽ വളരെ വ്യത്യസ്തനായിരുന്നു balabhaskar. സാധാരണ തൻ്റെ ആ സംഗീത പാഠവും അനുസരിച്ചുള്ള ഒരു തലക്കനമോ പെരുമാറ്റ രീതികളോ ഒന്നുമില്ലാത്ത വളരെ നല്ല കുട്ടി. അപ്പോൾ അങ്ങനെയുള്ള balabhaskar ഇങ്ങനെ പെട്ടെന്ന് മരിച്ചു എന്നറിയുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് വലിയ ഒരു ഷോക്കായിരുന്നു. എനിക്ക് എൻ്റെ എൻ്റെ ഒരു മകൻ നഷ്ടപ്പെടുന്നത് പോലെയുള്ള സങ്കടം ഉണ്ടായിരുന്നു balabhaskar മരിച്ചു എന്ന് കേട്ടപ്പോൾ. അപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ കാര്യം ഓർമ്മിക്കാമല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്നൊക്കെ പറഞ്ഞ് ചില കിംവദന്തികൾ കേൾക്കുന്നത്. അത് കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ അമ്പരന്ന് പോയി. കാരണം ബാലഭാസ്കറുമായിട്ട് ബന്ധപ്പെട്ട ഒരു തരത്തിലും അത്തരം ഒരു അത്തരം ഒരു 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 കഥ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം ഒരിക്കലും അതിന് അനു അനുവദിക്കുകയോ കൂടെ നിൽക്കുകയോ ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ കഥകളൊക്കെ മെനഞ്ഞ് വരുന്ന അവസരത്തിലാണ് kalabhavan shobi പറയുന്നത് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഈ I mean അങ്ങനെ പറഞ്ഞ് പുറത്ത് വന്ന ആ കേട്ട് ആ
അതെ അതെ ശോഭി പറയുന്നുണ്ടായിരുന്നു, ഇത് ശോഭി ആക്സിഡൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, സ്വർണ്ണക്കടത്ത്, അതുപോലെ എറണാകുളത്ത് നിന്ന് എവിടെ നിന്ന് എവിടെ നിന്ന് സ്വർണം കടത്തിക്കൊണ്ട് വന്ന് ഇവിടെ വെച്ച് ആക്സിഡൻ്റായി.
ആ
അങ്ങനെ ശോഭി പറഞ്ഞു. ശോഭി കണ്ട കാര്യം എന്നാണ് ശോഭി തറപ്പിച്ച് പറയുന്നത്. ആറ് വർഷമായിട്ടും ശോഭിക്ക് അതിൽ നിന്നൊരു മാറ്റമില്ല, പറയുന്ന കാര്യങ്ങളിൽ നിന്നും ഒരു മാറ്റമില്ല.
മാറ്റമില്ല എന്ന് പറയുമ്പോൾ ആരെങ്കിലും ബാലഭാസ്കറിൻ്റെ വണ്ടി, balabhaskar വരുന്ന വണ്ടി ആയത് കാരണം സാധാരണ രീതിയിൽ ആരും അത് പരിശോധിക്കില്ല.
അതെ
കാരണം ബാലഭാസ്കറിനെ പറ്റി സ്വപ്നത്തിൽ പോലും ബാലഭാസ്കറിനെ അറിയുന്ന ആർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടാവുകയില്ല. ആ സാഹചര്യത്തിൽ അതൊരു സേഫ് താവളം, അതായത് കള്ളക്കടത്തിനുള്ള ഒരു സേഫ് താവളങ്ങൾ ഇങ്ങനെയൊക്കെയാണല്ലോ നോക്കുന്നത്, ഒട്ടും അപ്രതീക്ഷിതമായിരിക്കും അങ്ങനെയൊക്കെയുള്ള കണ്ടെത്തൽ.
അതെ
അങ്ങനെ ആരെങ്കിലും അദ്ദേഹത്തെ പിന്നെ ഇങ്ങനെ സ്വർണം കയറ്റുന്നു എന്ന് അറി അദ്ദേഹത്തെ അറിയിക്കാതെ, അദ്ദേഹം അറിയാതെ തന്നെ ആ വണ്ടിയിൽ എങ്ങനെയെങ്കിലും കയറ്റിപ്പെട്ടതാണ്. അതിനൊരു പക്ഷേ അർജുൻ അതിൻ്റെ കാരണക്കാരനായിരുന്നോ എന്നറിഞ്ഞുകൂടാ. ഈ അടുത്ത കാലത്ത് അർജുനെ കേസിൽ പിടിക്കുന്ന ഒരു ആക്സിഡൻറ്റ്, ആ ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണല്ലോ അത് ആ സ്വർണ്ണ
അല്ല, അതും ഒരു സ്വർണ്ണക്കടത്ത് തന്നെയായിരുന്നു, ഒരു ആക്സിഡൻറ്റ് സ്വർണ്ണക്കടത്ത് തന്നെയായിരുന്നു. അർജുൻ്റെ ഒരു പ്രീവിയസ് ഹിസ്റ്ററിയും കുറച്ച് പ്രശ്നങ്ങളായിരുന്നു.
ആ ആ അതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് സംശയം തോന്നുന്നത്. അർജുൻ അറിഞ്ഞിരുന്നിരിക്കണം ഇതിനകത്ത് സ്വർണം കയറ്റി, അറിഞ്ഞുകൊണ്ടായിരിക്കണം. പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് ഈ അർജുൻ്റെ സ്വഭാവത്തിൽ ആദ്യമേ ഇങ്ങനെ ചില ചീത്ത അവന് ഒരു ടെമ്പറ, അതായത് ഈ ഇങ്ങനെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്ന ഒരു സ്വഭാവം കുറേയെങ്കിലും അർജുൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അർജുൻ്റെ സ്വഭാവം നന്നാക്കിയെടുക്കാൻ വേണ്ടിയാണ് ബാലഭാസ്കറിൻ്റെ ഡ്രൈവറാക്കിയതെന്ന്. അങ്ങനെ ഡ്രൈവറാക്കിയത് ആരാണെങ്കിലും അവരോട് അവരെ തന്നെ നമുക്ക് ചോദ്യം ചെയ്യേണ്ടതാണ്. കാരണം ഒരുത്തൻ്റെ സ്വഭാവം ചീത്തയാണെന്ന് അറിഞ്ഞുകൊണ്ട് സ്വഭാവം നന്നാക്കാൻ വേണ്ടി ഒരു വലിയ മനുഷ്യൻ്റെ ഡ്രൈവറാക്കി അങ്ങനെയുള്ളവനെ മാറ്റി ആ മനുഷ്യനെ പോലും ഗുരുതിക്ക് കൊടുത്തു എന്നുള്ളത്. balabhaskar ഇന്നുണ്ടായിരുന്നെങ്കിൽ അവൻ അവൻ്റെ ഉച്ചസ്ഥായിയിൽ, സംഗീതത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കേണ്ടവനായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് അതില്ലാതെയാക്കിയത് ഈ ഒരു സ്വഭാവ ദൂഷ്യമുള്ളവനെ സൽസ്വഭാവിയാക്കി മാറ്റാൻ വേണ്ടി വണ്ടിയുടെ ഡ്രൈവറാക്കി കൊടുക്കുക, അതൊരിക്കലും നീതീകരിക്കാവുന്ന ഒരു കാര്യമല്ല.
പക്ഷേ
അപ്പോൾ ഈ കഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ കേസ് ഒന്നുകൂടി എടുത്ത് പരിശോധിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കഴി
C B I C B I അന്വേഷിച്ചിട്ടും അതിനൊരു തീരുമാനമായിട്ടില്ല. പക്ഷേ kalabhavan shobi ആ പുള്ളിയുടെ തീരുമാനത്തിൽ മാറുന്നതുമില്ല. ഇത് കൂടാതെ ഈ ദൃക്സാക്ഷിയായ ആറ് കൊല്ലമായിട്ട് പോലും ദൃക്സാക്ഷിയായ ബാലഭാസ്കറിൻ്റെ വൈഫ് ലക്ഷ്മി ആറ് വർഷമായിട്ട് പോലും ഇതുവരെ മീഡിയയുടെ മുമ്പിൽ വന്നില്ല. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് മാത്രമാണ്, രണ്ട് മൂന്ന് ദിവസം മുമ്പ് മാത്രമാണ് ഒരു ചാനലിൽ വന്ന് അഭിമുഖം നടത്തിയത്.
അപ്പം ലക്ഷ്മി പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ലക്ഷ്മി എന്തെങ്കിലും ഒളിക്കുന്നു എന്ന ഫീലിംഗ് എനിക്കുണ്ടായില്ല. കാരണം എനിക്ക് ലക്ഷ്മിയുമായിട്ട് യാതൊരു അടുപ്പവുമില്ല. ബാലഭാസ്കറിൻ്റെ വിവാഹം നടന്നതുപോലും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹത്തിനെ ആ കോളേജിൽ വെച്ചുള്ള പരിചയം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പം ലക്ഷ്മി പറഞ്ഞത് അനുസരിച്ച് ആ, balabhaskar അല്ല, വണ്ടി ആക്സിഡൻ്റ് ആയതാണെന്നുള്ളത് ശരിയാണ്. അത് ഉറങ്ങിപ്പോയതായിരിക്കണം തീർച്ചയായിട്ടും, അത് മനഃപൂർവ്വമായിട്ട്.
അതെ അതെ.
കാരണം സ്വയം പിന്നെ പക്ഷേ ഈ ആക്സിഡൻ്റ് ഉണ്ടായിട്ടും അതിൻ്റെ ഡ്രൈവറായിരുന്ന അർജുനൊന്നും സംഭവിച്ചില്ല, അവൻ വീണ്ടും ജീവിച്ചിരിക്കുന്നു, balabhaskar മരിക്കേണ്ടി വരുന്നു എന്ന ഒരു കഥയിൽ ഒരു ഒരു ട്വിസ്റ്റ് ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതെങ്ങനെ സംഭവിച്ചു? ഒരു പക്ഷേ അദ്ദേഹം മാരകമായ മുറിവിൽ ഏർപ്പെട്ടിരുന്നോ, അല്ലെ മുറിവിന് വിധേയനായിരുന്നോ, അതോ ഇനി ആക്സിഡൻ്റ് ആയ സമയത്ത് അദ്ദേഹത്തെ മാരകമായ രീതിയിൽ ആരെങ്കിലും എന്നെ കൊല്ലണമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ചെയ്തോ, അത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ വീണ്ടും അന്വേഷിക്കണം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന അർജുന് കാര്യമായ ഇതൊന്നും പറ്റിയിട്ടില്ല. ഫ്രണ്ടിൽ തന്നെ ഇരുന്ന ഒരു വണ്ടിയെന്ന് മറിയെ ഇടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്നവർക്കാണ് കൂടുതൽ അപകടം ഉണ്ടാകേണ്ടത്. അപ്പോൾ അങ്ങനെ പിന്നെ ഫ്രണ്ടിലിരുന്ന അദ്ദേഹത്തിൻ്റെ വൈഫ് പിന്നെ അബോധാവസ്ഥയിലായി എന്നൊക്കെയുള്ളത് ശരിയാണ്, കുഞ്ഞും മരിച്ചു, അതൊക്കെ ശരിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പുറകിലിരുന്ന പിന്നെ balabhaskar മരിച്ചത്? അതാണോ സാധാരണ ആക്സിഡൻസിൽ സംഭവം? അത് പുറകിൽ നിന്നൊരു വണ്ടി ഇടി വന്നിടിക്കുകയാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം.
ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഇതുപോലെ സ്റ്റീഫൻ ദേവസ്യ, ബാലഭാസ്കറിൻ്റെ അടുത്ത സുഹൃത്തായ സ്റ്റീഫൻ ദേവസ്യ ബാലഭാസ്കറിനെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. പക്ഷേ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന ഒരാളെ മറ്റ് ഒരാളും കയറി കാണാൻ പറ്റാത്തൊരു ഇതിൽ കിടക്കുകയാണ് ഹോസ്പിറ്റലിൽ. പക്ഷേ അവിടെ സ്റ്റീഫൻ ദേവസ്യ കയറി കണ്ടു എന്നൊരു ആ ഇതുണ്ട്. ആ സ്റ്റീഫൻ ദേവസ്യ കയറി കണ്ടു, എത്രയോ മണിക്കൂറുകൾക്ക് ശേഷമാണ് പിന്നെ ബാലഭാസ്കറിൻ്റെ മരണം സംഭവിക്കുന്നത്. അതുവരെ kalabhavan shobi കൂട്ടിച്ചേർത്ത് വായിക്കുകയാണ്. അതായത് മരണത്തിന് പിന്നിൽ ഈ സ്വർണ്ണക്കടത്തും ഈ സ്റ്റീഫൻ ദേവസ്യ ഇവരെല്ലാവരും ഇതിൽ കണക്റ്റഡ് ആണ് എന്നൊരു ഇതും നമ്മളെ kalabhavan shobi പറയുന്നുണ്ട്.
അതിനെപ്പറ്റി എനിക്ക് എനിക്ക് ഈ സ്റ്റീഫൻ ദേവസി അറിയാം. എനിക്ക് തോന്നുന്നു അദ്ദേഹവും യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു സ്റ്റുഡൻറ്റ് തന്നെ ആയിരുന്നോ എന്ന് ആണെന്ന് എനിക്ക് എൻ്റെ ഓർമ്മ. പക്ഷേ എനിക്ക് സ്റ്റീഫൻ ദേവസിയുമായിട്ട് അടുപ്പമൊന്നുമില്ല. അയാൾ വളരെ സീനിയറായിട്ടുള്ള, അതായത് ബാലഭാസ്കറിനേക്കാളൊക്കെ വളരെ സീനിയറായിട്ടുള്ള ഒരാളായിരുന്നു അന്ന്. അപ്പോൾ എനിക്ക് അതേപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. എന്തായാലും balabhaskar മരിക്കേണ്ട ആളായിരുന്നില്ല. balabhaskar മരിച്ചുവെങ്കിൽ അതിൻ്റെ പുറകിൽ ദുരൂഹതകൾ ഉണ്ടെങ്കിൽ ആ ദുരൂഹതകൾ ചുരുൾ നിവർത്തി അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് ആശ്വാസം പകരേണ്ടത് അനിവാര്യമാണ്.
മാതാപിതാക്കൾ മാതാപിതാക്കൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മകനെ കൊന്നതെന്നാണ് അവരിപ്പോഴും ഉറപ്പിച്ച് പറയുന്നത്.
അതുകൊണ്ടാണ് അത് അതുകൊണ്ട് ഞാൻ അതുകൊണ്ടല്ല ആണ് പറയുന്നതെന്ന് വിചാരിക്കരുത്. ബാലഭാസ്കറിനെ എനിക്കറിയാവുന്നത് കൊണ്ട് ഇത് കള്ളക്കടത്ത് പോലെയുള്ള ഒരു തെറ്റിൻ്റെ യാതൊരു തരത്തിലും ഇൻവോൾവ് ആകില്ലാത്ത സൽസ്വഭാവിയും വിനയാന്വിതനുമായ ഒരു സംഗീത സാർവഭൗമനായിട്ട് വരേണ്ടിയിരുന്നയാളാണ് balabhaskar.
ആയിരിക്കാം. പക്ഷേ ഈ കൂടെ ഉള്ളവർ, അതാരോ ആയിക്കോട്ടെ, കൂടെ ഉള്ളവർ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ആ വണ്ടിക്കകത്ത് സ്വർണം കയറ്റുകയോ അല്ലെങ്കിൽ കാരിയർ ആവുകയോ അങ്ങനെയും സംഭവിക്കാമല്ലോ.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ അത് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. രണ്ട് അന്വേഷണങ്ങൾ നടന്ന് രണ്ട് അന്വേഷക സംഘവും പറഞ്ഞത് അത് അത് ഇവരെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. സ്വർണ്ണക്കള്ളക്കടത്തുകാർ നമുക്കറിഞ്ഞുകൂടാ ആരാരെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്, ആരാരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ബാലഭാസ്കറിൻ്റെ മാതാപിതാക്കൾക്ക് നീതി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോഴാണ് ബാലഭാസ്കറിനും നീതി ലഭിക്കുക.